പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറും തീരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഇത് പറയാനുള്ള കാരണം, നമ്മൾ റോളറൊക്കെ വെച്ച് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് മിക്ക വീട്ടിലും നമ്മൾ ജനൽപ്പാളിയുടെ മേളിൽ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഷെയ്ഡിൻ്റെ തട്ട് നമ്മളടിക്കുന്ന സമയത്ത് റോളറിൽ നിന്നും പെയിൻറ്റ് താഴോട്ട് വീഴും. താഴോട്ട് വീണിട്ട് ഈ ഗ്ലാസ്സേ വീഴും. അപ്പം ഗ്ലാസ്സേ വീണ് കഴിയുമ്പോൾ ഒരു കുഴപ്പം എന്താ വെച്ചാൽ, നമ്മൾ ഡിസൈൻ ഗ്ലാസ് ആണെങ്കിൽ ഈ പെയിൻറ്റ് നമ്മൾ അന്നേരം തുടച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് ഒരു വേസ്റ്റ് നമ്മൾ എടുത്തിട്ട് അത് തുടച്ചങ്ങ് അന്നേരം തന്നെ കൈയോടെ തുടയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് ഒരു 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 സ്റ്റെപ്പ് ചെയ്യും. ഇനി വേറൊരു സ്റ്റെപ്പ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, മറ്റൊന്ന് നമ്മൾ ഇതുപോലെ ഗ്ലാസിൻ്റെ സൈഡിലോട്ട് മാസ്കിൻ്റെ പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ പേപ്പർ, പത്ര പേപ്പർ കയറ്റി ഒട്ടിച്ച് വെക്കും. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ, നമ്മൾ ഈ പത്ര പേപ്പർ ഇളക്കി കഴിയുന്നിട്ട് ആ മാസ്കിൻ്റെ ഇളകുന്ന സമയത്ത് ഈ ഗ്ലാസ്സിലാണ് നമ്മൾ ഒട്ടിച്ച് ഒട്ടിച്ചെങ്കിൽ ആ ഗ്ലാസിൻ്റെ അവിടെ പശ വരാനെ കൊണ്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് പിന്നെ ഇരട്ടി പണിയായി പോകും. അപ്പം അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും എത്ര തവണ നിങ്ങൾ റോളർ ഭിത്തിയിൽ ഉരുട്ടിയെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പെയിൻറ്റ് ഈ ഭിത്തിയെ വീഴില്ല. അതെന്താണെന്നുള്ളതാണ് നമ്മൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇനി നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ നിങ്ങൾ മൊത്തമായും കാണുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് ഒരു ജനൽപ്പാളിയുടെ നീളവും വീതിയും അതൊരു ചെറിയൊരു കമ്പ് പോലെ എടുത്തിട്ട് അതിനകത്ത് കറക്റ്റ് നീളവും വീതിയും നമ്മൾ അളന്നെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ റൂമിനകത്തൊക്കെ നമ്മളാണെങ്കിൽ പെയിൻറ്റ് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ടൈലിൻ്റെ പുറത്ത് നമ്മളാണെങ്കിൽ ടാർപോളിൻ ഇടുമല്ലോ. അപ്പോൾ ഈ ടാർപ്പാ നമ്മളെടുക്കുക. എടുത്തിട്ട് നമ്മൾ ഈ അളന്ന് നമ്മൾ ഈ അളവ് എടുത്തില്ലേ, ആ അളവിനനുസരിച്ച് കറക്റ്റായിട്ട് ഇതിൻ്റെ നീളവും വീതിയും കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, നമ്മൾ എപ്പോഴും നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് അതായത് ഒരു ഗ്ലാസ്സേ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ ഈ അയ തുണി ഇടുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം കിട്ടണം. ആ രീതി വേണം നമ്മൾ ഈ ടാർപ്പ എടുക്കാൻ. അല്ലാതെ ഒരു സൈഡ് മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല. നമ്മളിത് ഇടയ്ക്കൂടെ കയറ്റി ഇട്ടിട്ട് നമ്മൾ ഈ ജനൽ അടയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ രണ്ട് ഗ്ലാസിൻ്റെ വീതിക്കുള്ളത് എടുക്കുക. അപ്പം അകത്തെ ഗ്ലാസിൻ്റെ ശകലം കുറവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ എടുക്കുമ്പോൾ ശകലം കൂടുതൽ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആ അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കീറിയെടുത്ത ടാർപ്പറിൻ്റെ ഷീറ്റ് എടുത്ത് നമ്മൾ ഈ ജനൽപ്പാളിയുടെ രണ്ട് സൈഡിലോട്ട് അങ്ങോട്ട്, അതായത് നമ്മൾ തുണിയൊക്കെ അയലിടുന്ന പോലെ രണ്ട് സൈഡിലോട്ട് ഇടുക. അതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒരു രണ്ട് സൈഡിലും ഒരേപോലെ നീളം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മറയ്ക്കേണ്ട സൈഡിൽ നല്ല നീളം വേണം. ഇല്ലാത്തടത്ത് ഒരു പകുതിയെങ്കിലും ഇട്ടിരിക്കണം. അല്ലാതെ ഫ്രണ്ട് മാത്രം നമ്മൾ ചെയ്യാൻ നിൽക്കരുത്, പണി പാളിപ്പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡിലും വീഴുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക.
ഈ ഷീറ്റ് ഇടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രിപ്പുണ്ട്, ഗ്രിപ്പാണ് ഒരു സൈഡ്, വൺ സൈഡ് ഗ്രിപ്പ്, മറ്റേത് പ്ലെയിനാണ്. അപ്പോൾ ഇതിനകത്ത് വല്ല പെയിൻറ്റ് വല്ലതും വീണ് കഴിഞ്ഞാൽ എടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ അതിന് വേണ്ടി അതിന് വേണ്ടി നമ്മളിത് ഈ ഷീറ്റ് അങ്ങോട്ട് ഇടും. ഇട്ട് നമ്മുടെ എങ്ങനെ വേണമെങ്കിലും റോളർ ചലിപ്പിക്കാം. അതാണ് നമ്മുടെ ഐഡിയ. കണ്ടോ, അവിടെ ഇരിക്കും.
പിന്നെ ഇവിടെ ഒരു ടേപ്പ് കൂടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റാവും.
എന്തിനാണ് മാസ്കിൻ്റെ പഠിക്കുന്നത്?
മാസ്കിൻ്റെ നമുക്ക് കറക്റ്റായിട്ട് കിടക്കണം, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കാറ്റടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇത് ജസ്റ്റ് ഒരു ഒരു ചുമ്മാ ഒരു പിടുത്തം അങ്ങനതേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് അടിക്കാം നമുക്ക്.
അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇവിടെ പറന്ന് ഇവിടെ കുഴപ്പമില്ല.
രണ്ട് സൈഡ് അതിൻ്റെ ആവശ്യമില്ല, അത് കുഴപ്പമില്ല, അവിടെ കുഴപ്പമില്ല. ക്ലാസ്സാണ് നമുക്ക് നോട്ടം.
ആണോ? പറക്കുന്ന കുഴപ്പമില്ല.
ആ നമുക്കിത് ഭയങ്കര പണിയല്ലേ, അപ്പോൾ ആരും എല്ലാവരും ചെയ്യത്തില്ല ഇത്. അവർ രണ്ടാമത്തെ ഭയങ്കര ക്ലീനിങ്ങാണ്.
ആണല്ലേ.
രണ്ടാമത്തെ വെച്ചാൽ വർക്ക് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങാണ്. ക്ലീനിങ് വെച്ചാൽ മൂന്ന് നാല് ടച്ചങ്ങ് പോകും.
അപ്പോൾ ഈ ഗ്ലാസ് വീഴത്തില്ലെന്നുള്ളേ ഉള്ളൂ ഉദ്ദേശം.
ആ ഗ്ലാസ്, ആ ഗ്ലാസിൻ്റെ ആ ഗ്ലാസ്, കാരണം അതേപടി നമുക്ക് ഗ്ലാസ് കിട്ടും.
നമുക്കത് ഗ്ലാസ് തുടക്കലേ രക്ഷപ്പെടാം. എളു പണി എളുപ്പമാണ്.
പണി എളുപ്പം, മറ്റേനെക്കാട്ടി സ്പീഡാ.
അപ്പോൾ അപ്പോൾ നമ്മൾ അപ്പുറം അടിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
അപ്പുറം അടിക്കണമെങ്കിൽ ഇത് ഊരാം, ഇത് ഊരി അപ്പുറത്തിടാം.
ഇതൂരി ഇതൂരി അപ്പുറം അങ്ങനെയല്ലേ? അപ്പം
അല്ലെ ഒരു ആറെണ്ണം ഉണ്ടാക്കിയിട്ട് അങ്ങേ സൈഡ് നമ്മൾ ഒരുമിച്ച് അടിക്കുകയും ചെയ്യാം. താഴെ അടിക്കും മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മൂന്നെണ്ണത്തിലാണ് അപ്പോൾ അടിച്ച് മാറ്റിയാൽ മതി.
ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണം മതി. ഒരു സെറ്റ് അടിച്ചിട്ട് അപ്പുറത്തിട്ടാൽ മതി.
കാരണം ഭിത്തിയുടെ അനുസരിച്ച് നമുക്ക് എത്ര ജനലുണ്ട് ആ ജനലിനനുസരിച്ച് ഇത് കയറ്റിയിടുക.
ചെയ്താൽ മതി.
അഞ്ചോ ആറോ അത്രയേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
പണി എളുപ്പമാണ്.
എങ്ങനെ റോളർ ചലിപ്പിക്കാം, പേടിക്കണ്ട, നമുക്ക് ടെൻഷൻ അടിക്കണ്ട.
ഓക്കെ, പിന്നെ അറിഞ്ഞു വിട്ടാൽ മതി.
നിങ്ങളൊരു കോൺട്രാക്ടറാണ്, അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാതെ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതേ ടൈപ്പ് അടിക്കാം നമുക്ക്. ഒരു രീതിയിലും തിരിച്ചായാലും നമുക്ക് റോളർ ഉരുട്ടാം, തെറിക്കത്തില്ല. തെറിച്ചോട്ടെ കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ ക്ലാസ് ക്ലാസ് പോകരുത് ഒരിക്കലും. ആ ഉണ്ടതാ
ഗ്ലാസ്സാണ് അത്യാവശ്യം.
ആ ക്ലാസ് ക്ലാസ് മെയിനായിട്ട് വേണം. കാരണം അല്ലെ നമുക്ക് ക്ലാസ് കറക്റ്റ് അല്ലെങ്കിൽ ഈ പെയിൻറ്റ് ചെയ്തിട്ട് കണ്ണെഴുതാ, നമ്മൾ കണ്ണെഴുതിയാലേ അതിന് സൗന്ദര്യം വരത്തുള്ളൂ. പിരിയവും കണ്ണും എന്ന് പറഞ്ഞ പോലെ കറക്റ്റായിട്ട് കിട്ടണം ഇത്. ഈ ഗ്ലാസ് കറക്റ്റായിട്ട് കിട്ടുമ്പോഴേ അതിനൊരു ഭംഗി വരത്തുള്ളൂ. അതിനാ അതാണ് നമ്മുടെ പണി.
ഇപ്പോൾ നമ്മൾ ആ പിന്നെ ജനൽപ്പാളിയുടെ മണ്ടക്കത്തെ ആ ഷെയ്ഡിൻ്റെ തട്ടാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റോളർ ഉരുട്ടുന്ന സമയത്ത് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇതിനകത്തുനിന്ന് പെയിൻറ്റ് പറന്ന് പിടിക്കും, അതിനകത്തൊരു മാറ്റമില്ല. നമ്മൾ ഇനി എത്ര അറിയാവുന്നവർ ചെയ്തതെന്ന് പറഞ്ഞാലും സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ കാണിക്കും, ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. ഇതിനകത്തൊരു തുള്ളി പെയിൻറ്റ് വീണിട്ടില്ല. കാരണം വീണിട്ടില്ലെന്നല്ല, വീഴുന്ന സംഭവം ആ ടാർപ്പയുടെ മണ്ടയ്ക്കാണ് വീഴുന്നത്. അതുകൊണ്ട് നമ്മുടെ ഗ്ലാസ്സിനകത്ത് ഒരു കുഴപ്പവും പറ്റത്തില്ല. നമ്മളിനി ഗ്ലാസ് നമ്മൾ ജനലൊക്കെ അടിക്കുന്ന സമയത്ത് വല്ല തുണിയെല്ലാം വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. കാരണം പെയിൻറ്റ് വീഴുന്നുണ്ടല്ല, പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുടച്ചെടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ ഭിത്തി രണ്ട് കോട്ട് കളറെല്ലാം അടിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതെടുത്ത് മാറ്റുന്നത്. കാരണം നമ്മൾ ഒരു സൈഡിലേക്ക് തന്നെ ആറെണ്ണം എടുത്ത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്നെടുത്ത് മാറ്റേണ്ടി വന്നില്ല. അതുകൊണ്ട് അത്രയേറെ ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളെടുത്ത് മാറ്റുന്നത്. ഇപ്പോൾ നമ്മളെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ ഗ്ലാസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരു തുള്ളി പെയിൻറ്റ് അതിലെ കൊണ്ട് വീണിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ നോക്കും സംഭവം സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.